ഇത് വീണ്ടും കട്ടുകാലാണല്ലോ. ഇതൊക്കെ ഇവിടെ എന്താ വണ്ടി കിടന്നിരിക്കും. ദുബായ് വണ്ടികളുടെ ഇടയിൽ ഒരു K L sixty five India, Qatar, Saudi Arabia, U A. ഒരു ഇന്ത്യൻ വണ്ടി കയറിയിട്ട് കുറെ കാലായി ഈ ഭാഗത്ത് തുറന്നിട്ട്. ദേ, ഒരു ഇന്ത്യൻ നാടൻ നാ- ഒരു നാടൻ വണ്ടി ഒരു നാടൻ വണ്ടി ഇവിടെ വന്നിരിക്കുകയാണ്.
നാടെന്നായോ?
ഹലോ ഗൈസ്, നമ്മൾ ദുബായിലുള്ളത്. നമ്മളെ ഷി- ഷി- ദിൽഷാദിക്ക ഇവിടെ എത്തിയിരിക്കുകയാണ്. ദുബായിക്ക് എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാല്
എനിക്ക് എത്ര വയസ്സ്? നിന്നാട്ടി ആറ് വയസ്സിന്റെ മൂത്ത.
സൗദി അറേബ്യ സൗദി അറേബ്യന്ന് ദുബായ് വന്ന് ദുബായിൽ നിന്ന് കെനിയയിലേക്ക് പോവാണ്. പക്ഷെ ഇതല്ല കേട്ടോ ഇപ്പൊ കാണാൻ. നിങ്ങള് നിങ്ങൾ കാണേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് പോർട്ടിൽ നിന്ന് വണ്ടി കയറ്റാൻ വേണ്ടി നോക്കിയ സമയത്തേ അവിടെ എട്ടിന്റെ പണി കിട്ടി. നേരെ എട്ടിന്റെ പണി എന്ന് പറഞ്ഞാൽ ഒരു പതിനാറിന്റെ പണി. അതൊന്ന് കണ്ടിട്ട് വരും. നല്ല വെയിലാണ്. നമ്മളുള്ളത് ദുബായിലെ ജബലലി ഭാഗത്താണ്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളെ ദിൽഷാദിനെ കാണാനായിട്ട് വന്നതാണ്. ദിൽഷാദ് സൗദി അറേബ്യയിൽ നിന്നും നേരെ ദുബായിൽ വന്നിട്ട് ഇവിടുന്ന് അവന്റെ വണ്ടി നമ്മുടെ THAR ഇവിടുന്ന് കയറ്റി വിടാൻ പോവാണ്. അപ്പോ അതിന്റെ ഇടയിൽ രണ്ട് ദിവസത്തെ ഗ്യാപ്പിൽ വന്നേനി. അപ്പൊ ഇന്നിവിടെ ഒന്ന് തന്നെ കയറി പോകും. അതിന് മുമ്പ് ഒന്ന് കാണാൻ വിചാരിച്ചു. കാരണം നമ്മളെ ചങ്ക് ഫ്രണ്ടാണ്. അതേപോലെ തന്നെ നമ്മൾ കൂടുതൽ യാത്രയൊക്കെ നടത്തിയിട്ടുണ്ട്. വിയറ്റ്നാം, കമ്പോഡിയ, തായ്ലൻഡൊക്കെ പോയ സമയത്തൊക്കെ കയറാമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനെ കാണാതിരിക്കാൻ പറ്റില്ല നമ്മളിവിടെ ഈ രാജ്യത്ത് നിൽക്കുന്ന സമയത്ത്. അപ്പോൾ ശരിക്കും ആ, ചെറിയൊരു വിഷമത്തിലുള്ളത്. ജബലലിന്ന് വണ്ടി കയറ്റി വിടാൻ വേണ്ടി നോക്കി വണ്ടിന്റെ എന്തോ ഓയിൽ എന്തോ ലീക്കോ എന്തോന്ന് കണ്ട കാരണത്താൽ കയറി കയറി പോകാത്തൊരു പ്രശ്നത്തിൽ വർക്ക്ഷോപ്പിലാണ് ഉള്ളത്. അപ്പം ക- പിന്നെ ലൊക്കേഷൻ അയച്ചു നോക്കുമ്പോഴാണ് ഞാൻ ആ മെട്രോയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങി ഒരു രണ്ട് കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ അവിടെ കിട്ടുന്നതാണ്. അവന്റെ ലൊക്കേഷനിലേക്ക് എത്തും. അവിടെ വർക്ക്ഷോപ്പിൽ വണ്ടി സർവീസ് കൊടുക്കണം. ഇനി അവിടെ എത്തിയിട്ട് കാണട്ടെ ബാക്കി കാഴ്ചകൾ. ഇൻഡസ്ട്രിയൽ ഏരിയയാണ്, ഫുള്ള് പൊടിയായിരിക്കും. അത്രയും ടഫ് റോഡ്. ഒന്നേ പോയിന്റ് ഏഴ് കിലോമീറ്റർ കൂടി ഇനി നടക്കാണ്ട് പോയോക്കാം. നല്ല പൊടിയാണ് കേട്ടോ, നടന്നൊരു വയ്യ. നോക്കി, അള്ളാ പടച്ചോനെ, മൂക്കൊക്കെ പോയി. ഗ്രാനൈറ്റ് ടൈൽസിന്റെ ഒക്കെ ഏരിയ കേട്ടോ. വലിയ വലിയ ഷോറൂമും കാര്യങ്ങളൊക്കെ കാണാണ്ട്. ഈ മണല് പൊട്ടി നല്ല പാറലാട്ടോ. വണ്ടികളുണ്ടോ? വലിയ വലിയ വണ്ടികൾ മാത്രമല്ലേ പോണുള്ളൂ. നടത്തം തന്നെ നടത്തം. ത്രീ ഫിഫ്റ്റി മീറ്റർ കൂടുള്ളൂ കേട്ടോ. ഇനി ഏതോ ഒരു റൗണ്ട് ബോർഡ് എത്തിന്. എന്താണ് ഹീലിയം ആ റൗണ്ട് ബോട്ടൊക്കെ സ്ട്രീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് നടന്നു.
Exit the roundabout.
അപ്പം എങ്ങനെ എത്തണം? ഇവിടെ ആണെങ്കിൽ ഒരു ടാക്സി പോലും കിട്ടാല്ല, അങ്ങനത്തെ ഒരു ഏരിയ ആയി പോയി. ഓക്കെ, ആ കാണുന്ന ഇതാട്ടോ, ആ കാണുന്ന ഹൈടെക് അതാണെന്നാ പറഞ്ഞത്. ഏതായാലും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു നൂറ് മീറ്റർ കൂടും. അവിടെ ഒരു കാർ എത്ര ആൾക്കാർ ഈശോടെ ചെയ്തിരിക്കണേ. ഏ ചായ കടി കുടിച്ചാ പണിക്കാർക്ക് ചായ എന്ന് വന്നുണ്ട്. ആ കണ്ട് അവസാനം എന്തേ പറ്റി? പാവം വണ്ടിയൊക്കെ കേടന്ന്.
ഏ
അവിടെ
ഇജ്ജ് അവിടുന്ന് ഇവിടെ നടന്ന് ബ്ലോഗ് എടുത്തോ.
നടക്കാൻ പറ്റുമോ?
പറയുകയാണെങ്കിൽ ഇവിടെ ആരും ഏറ്റെടുക്കാത്തൊരു വണ്ടി ഏറ്റെടുത്ത് മുന്നോട്ട് വരാൻ ധൈര്യം കാണിച്ച കേറും.
പോവില്ല, ഇന്ന് കേറൂലേ? കേറട്ടെ. അപ്പം ഫൈനലി നമ്മളെ വണ്ടി പൂജ്യം ഒമ്പത് പൂജ്യം ഒമ്പത് വീണ്ടും ദുബായിൽ കേട കേടന്നല്ലോ, ഓയിൽ ലീക്കല്ലേ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഏയ് ചെറിയൊരു ഇഞ്ചമണി
ഏ വണ്ടിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, സംഭവം ചെറിയൊരു ഓയിൽ ലീക്ക്. അപ്പൊ റെഡിയായി. എന്താ പറയല്ലേ,
ഒന്നുമില്ല. നമ്മളെ വണ്ടിന്റെ നല്ല സ്പീഡിൽ നമ്മളെ നാട്ടിലെ ടെറൈനെ പറ്റി ഉണ്ടാക്കിയ സാധനമല്ലേ. അപ്പോൾ നമ്മൾ നൂറ്റി നാൽപ്പത് നൂറ്റി അറുപതിൽ ഇങ്ങനെ കുറേ പായിപ്പിക്കുമ്പോൾ പ്രഷർ സ്വിച്ച് പറഞ്ഞ സംഭവമുണ്ട് എഞ്ചിന്. നല്ല പ്രഷറിൽ ഇത് വർക്ക് ചെയ്യുമ്പോൾ ആ സ്വിച്ച് ലീക്ക് ആവും. അത് സ്വാഭാവികമായിട്ട് എല്ലാ വണ്ടി ലീക്ക് വരാണ്, അങ്ങനെ വന്നേന്നുള്ളൂ.
ഇപ്പൊ എത്ര രാജ്യം കഴിഞ്ഞ് നമ്മളന്ന് യാത്ര ചെയ്ത് വിട്ടാണ്.
അത് മാറ്റി.
ഇപ്പൊ അതിനേശം ഇവിടെ എത്ര അഞ്ച് ഇനി എത്ര ഉണ്ട്?
അഞ്ച് അഞ്ച് ഇനിയൊരു അമ്പത്തഞ്ച് രാജ്യം സ്വിച്ചുകൾ കുറേ വേണ്ടി വരും.
അതിന് ഒരു കൊല്ലം കൂടുതലുള്ളൂ. അറുപത് രാജ്യം പറഞ്ഞ് പോന്നതാണ്. അപ്പൊ നമ്മളെ നാട്ടിൽ നിന്ന് അന്ന് യാത്ര അയച്ച് പോന്ന യാത്ര.
നമ്മൾ ഇന്ത്യയിലെ പോന്നേ, ഇന്ത്യയിൽ നിന്ന് Bahrain, Qatar, Saudi Arabia, U A.
ആ U A U A ഒക്കെ പോയി മിഞ്ഞാൻ നിന്നിട്ടല്ലോ, ഇതൊക്കെ കൂട്ടുവോ?
ഇത് കൂട്ടണ്ട, അത് വെറുതെ ആഡ് ചെയ്താൽ മതി. ഞാൻ അത് രാജ്യമായിട്ട് കൂട്ടിയിട്ടില്ല.
അപ്പൊ എന്തായാലും ഇതാ ഇനി നെക്സ്റ്റ് പോകാൻ പോകുന്ന കെനിയയിലേക്ക് വണ്ടി കയറാൻ പോവാണ്. ആ അതിന് ബാക്കിൽ ഓനും കയറ്റി വിടും. ഖത്തർ കയറിയിട്ട് പിന്നെ കെനിയയിലെത്തിയതിനു ശേഷം പിന്നെ കെനിയൻ യാത്രകൾ. വണ്ടി കംപ്ലൈന്റ് ആകാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ട്. ഏതായാലും കെനിയയിലെത്തിയിട്ട് കംപ്ലൈന്റ് ആകാത്ത വലിയ കിട്ടല്. ഇനി നേരെ ഷിപ്മെന്റിലേക്ക് കിട്ടും. അവിടുന്ന് കയറ്റിയിട്ട് നേരെ വിടുകയാണ്. അപ്പൊ മൂപ്പര് ഹൈടെക് ഓട്ടോ കെയർ. നിങ്ങളെ പേരെന്താ? ലിജോ. ലിജോ ബ്രോ ആണ് സർവീസ് ചെയ്തത്. ഒറ്റ രൂപ പോലും വാങ്ങാതെ സർവീസ് ചെയ്ത് നിൽക്കും. നമ്മളെ ഒന്നാമതൊരു യാത്രക്കാരെന്നില്ല എനിക്ക് സപ്പോർട്ട് ചെയ്തല്ലേ. Thanks. അവിടെ ഇതേ location correct
Jebel Ali Industrial Area one, Hitech Auto Care.
one thank you. വാ സമയം ബഗീണ് പറത്തി പോവാണ്.
അഞ്ചിന്റെ അഞ്ചിന്റെ പറത്തി വിട് പാപ്പ.
അഞ്ച് മിനിറ്റ് കൊണ്ട് എത്തണം.
ഇനി ഓയിൽ ലീക്ക് ഉണ്ടെങ്കിൽ അത് കേട്ടിട്ട് നമ്മള് ഇനി ഒന്നും നോക്കണ്ട.
എങ്ങനെയായിട്ടാണ് സിപ്പിക്കോ സിപ്പിക്കോ?
ബാക്കിയാണോ ഓരോ ആ
അല്ല ദിൽഷാദേ, ഈ വണ്ടി ഇവിടെ നിന്നാണ് അയക്കാൻ എത്ര പേരുണ്ട്?
എന്താണ് ഇവിടെ അങ്ങോട്ട് അയക്കാൻ രണ്ടായിരത്തി അവിടെ ക്ലിയറൻസ് ഇറക്കാൻ രണ്ടായിരത്തി മുന്നൂറ് ഡോളർ വരും.
രണ്ടായിരത്തി മുന്നൂറ് ഡോളറോ? അതായത് ഒരു ലക്ഷത്തി എൺപതിനായിരം, രണ്ട് ലക്ഷം റുപ്യ അല്ലേ?
രണ്ട് ലക്ഷം റുപ്യ
Jebel Ali
free zone.
Free zone eight ഫോറിലേക്കാണ് പോകുന്നത്. അവിടെ നിന്നാണ് എന്റെ വണ്ടി കയറ്റി വിടുന്നത്. ഇനി ഒരു കേട് വരാതിരിക്കട്ടെ THAR-ന് എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കേറാൻ കയറാൻ നേരം വെക്കിന്. അപ്പൊ ഞങ്ങൾ ഇനി ഈ വണ്ടിയിൽ പോകും അല്ലേ? പോലെ സെറ്റ്. എന്താണ് ഇനിയും അതിന്റെ അടിയും മാളി വെക്കണേ? ഞോല് കാണും. അല്ല ഇങ്ങനെ കയറ്റി വിടുകയല്ലാതെ. ഇനി ബാക്കിയുള്ള ഏകദേശം ഒരു ഒന്നര വർഷം കൂടി ഇനി യാത്രയുണ്ട്. അതും കണ്ടിന്യൂ ആയിട്ടുള്ള യാത്രയാണ്. ദിൽഷാദിനെ ഇവിടെ വെച്ച് കാണാൻ നമ്മൾ ആലോചിച്ചിട്ടില്ല. നമ്മളെ പ്രവാസിയൊക്കെ മാറി അതിന്റെ ഇടയിൽ.
പിന്നെ ബാബുവിന്റെ കൂടെ ബാബുവിനെ വിയറ്റ്നാമിൽ കൊണ്ടുപോയ ആളാ.
അല്ല പോട്ടെ,
അപ്പൊ ഗൾഫുകാരൻ ദുബായ്ക്കാരനായി.
അതാണ്.
നന്നാവട്ടെ, കഴിച്ച്
കഴിച്ചിലാവും ഇൻഷാ അല്ലാ. എന്തായാലും നമ്മളെ ആ ഇട്ട് കറക്കിയ വണ്ടി രാജ്യങ്ങൾക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. Thar അത് വേറെ ലെവലിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. കുറച്ച് കംപ്ലൈന്റ് എല്ലാ രാജ്യത്തും ഓരോ കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ
എല്ലാ രാജ്യത്തെ വർക്ക്ഷോപ്പും നമ്മൾ നന്നാക്കും.
നന്നാക്കും.
അതാണ് നാം സ്വപ്നം കാണുന്ന ലോകയാത്ര.
അപ്പൊ സംഗതി തീരുമാനമായി, നാളെ പോവുള്ളൂ അല്ലേ? സെറ്റല്ലേ? ഓ എല്ലാം ഷിപ്പിങ്ങിനുള്ള വണ്ടികളാണ്. നമ്മളെന്നവിടെ പാർക്ക് ചെയ്ത് പോകും,
കണ്ടെയ്നർ നേരെ ഷിപ്പ് കണ്ട് അൺലോഡ് ചെയ്തിട്ട് ഇങ്ങോട്ട് വരൂല്.
തിരിച്ചിട്ട് പോരൂല്ലേ?
ശരിക്കും ഇത് കണ്ടെയ്നറിലാണ് ഈ വണ്ടികളൊക്കെ പോകല്. നമുക്ക് ചില സ്ഥലത്ത് നിന്ന് ചില സ്ഥലത്തേക്ക് മാത്രം റോറോ കിട്ടും. വണ്ടികൾ നേരെ ഷിപ്പ് കണ്ട് കയറ്റാൻ ചെയ്യും.
ഓ അതിൽ പെട്ടാണ്,
അങ്ങനത്തെ റോറോ നമുക്കിപ്പോൾ കിട്ടി. അതുകൊണ്ടാണ് ഇങ്ങോട്ട് ദുബായിക്ക് വരാണ്ടായ കാരണം.
അതുകൊണ്ട് വില കുറവുണ്ടോ?
വില മറ്റേതിനെ സംബന്ധിച്ചിടത്തോളം കുറവാണ്, ആയിരം ഡോളറൊക്കെ കുറവ് വരും.
ഇപ്പൊ ഈ ഇങ്ങോട്ട് കയറാൻ എത്ര വരുന്ന എനിക്ക് ബോട്ടിൽ?
ഇങ്ങോട്ട് സൗദിന്നോ പൈസ ഒന്നുമില്ല, കാറിനായിട്ട് സീലടിച്ച് പോരും, ഫ്രീയാ.
ആ ആ
നമുക്ക് ഇൻഷൂർ എടുക്കണം ഇരുന്നൂറ് ദിർഹംസിന്റെ.
ആ അത്രേ ഉള്ളൂ. കയറൊക്കെ ഊരി വെച്ച് വണ്ടി കൊടുത്തു. അവരാണ് കയറ്റിട്ടുണ്ട് അജക്സ് ലോജിസ്റ്റിക് സർവീസ്. നിങ്ങളെ പേരെന്താ? അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് സ്റ്റാറിന്ന് ഫുഡൊക്കെ കഴിച്ച് പോവാണ്. ഞങ്ങട്ടാ
റൂമിക്കോ?
ഞാൻ കിസൈസ് നിന്നും നേരെ ഷാർജയിലേക്ക്.
ഞാൻ Hamad Hamad international airport Qatar.
Rafi സെറ്റല്ലേ?
ആ
അപ്പൊ ഞാൻ നേരെ അവിടുന്ന് അങ്ങോട്ട്
ദുബായ് കൊണ്ട് പൊളിച്ചടക്കട്ടെ ബാബു.
എത്ത ഇവിടെ പൊളിച്ചടക്കാം.
ദുബായ് ചേർത്ത് തമർത്തണം. ദുബായിൽ നല്ല ദുബായിൽ നല്ലൊരു വ്ളോഗർ കുറവുണ്ട്.
ഞാൻ ദുബായിലും കൂടെ അല്ല, ഞാൻ ഷാർജയിലാ.
അത് ചേട്ടൻ നികത്തണം.
ഇതൊക്കെ തട്ടിച്ച് പറയാനുള്ളത്.
അന്നെ ഏൽപ്പിച്ച്, അന്നെ ദുബായ് ഞാൻ ഏൽപ്പിച്ച്,
ഓക്കെ, ദുബായ് എന്റെ കജ്ജിലേനി.
അതെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു.
ഓക്കെ, സന്തോഷം. എന്തായാലും സൗദി എടുത്തോ എത്തത് മറ്റേ കുട്ടികൾ മറ്റേ അത് വെച്ച് ഓടിക്കണ പാമ്പടിക്കണ.
സൗദി എനിക്കിട്ട് തന്നള. ഓരക്ക ഓരക്ക
എന്തായാലും സന്തോഷം. അപ്പൊ യാത്രയിലെ എല്ലാവിധ ആശംസകളും. നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, യാത്ര ടൂടെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അതേപോലെ നമ്മളെ കാണുന്നോലും പണി നമ്മളെ കാണുന്നോലും ഓലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം വീഡിയോ അടിക്കുക, കമന്റ് ചെയ്യുക, തെറി പറയാ.
നെഗറ്റീവ് അടിക്കുക.
ഓക്കെ, എന്നാ ശരി.